സഞ്ജു അൺഫോർച്ചുനേറ്റ്ലി ഇഞ്ചേർഡ് ആണ്. പിന്നെ നമ്മളുടെ ബാബ അപർജിത്ത് ഉണ്ടായിരുന്നു. ബാബ അപർജിത്തും ഹീസ് ഓൾസോ റിക്കവറിങ്, ആ ഒരു ഇഞ്ചുറിന്ന് റിക്കവർ ആവുന്നുള്ളൂ. അപ്പൊ നമ്മുടെ രണ്ട് ബെസ്റ്റ് പ്ലേയേഴ്സ് നമ്മുടെ ഇപ്പോഴും നമ്മുടെ ടീമിന്റെ വെളിയിലാണ്. ബട്ട് സ്റ്റിൽ നമ്മുടെ ഈ ഒരു ടീമിൽ I believe, നമ്മുടെ ഫുൾ കേരള ബിലീവ് ചെയ്യുന്നുണ്ട്. I think this is a very good team.
കഴിഞ്ഞ ദിവസം സഞ്ജു ആണ് ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഇറാനി കപ്പ് നേരത്തെ പറഞ്ഞ പോലെ സച്ചിൻ ബേബിയുടെ നേതൃത്വത്തിൽ കളിക്കാൻ പോകണം എന്ന് ആശംസിച്ചുകൊണ്ട്.
ഡെഫിനറ്റ്ലി, കാരണം സഞ്ജു കാരണം നമ്മുടെ എല്ലാം ഒരു ഡ്രീം ആയിരുന്നു സഞ്ജു. നമ്മളൊക്കെ ഒരു 10 വർഷം മുന്നേ നമ്മൾ ഒരുമിച്ച് കളിക്കുമ്പോൾ പറഞ്ഞതാണ്, ബേബിച്ച നമുക്ക് അടിക്കണം, ബേബിച്ച ഒരു ഡൊമസ്റ്റിക് കപ്പ് അടിക്കണം, ഇപ്പം അടിച്ചില്ലെങ്കിൽ പിന്നെ എപ്പോഴാണ് അടിക്കണേ എന്നുള്ളത് സഞ്ജു എപ്പോഴും പറയും. അപ്പം വലിയൊരു മിസ് തന്നെയാണ് സഞ്ജു ഈ ടീമിന്റെ ഭാഗമല്ലാത്തത്. കാരണം you know the capable, what is capable എന്നുള്ള കാര്യം എവറി വൺ നോസ്. അപ്പോൾ നമ്മൾ ഇപ്പം കഴിഞ്ഞ മാച്ചൊക്കെ സഞ്ജു നമ്മുടെ ടീമിലുണ്ടെങ്കിൽ ഇത്രയും ഒരു ഇത് വരത്തില്ല. നമ്മൾ ചിലപ്പോൾ 550 600 റൺ വരെ അടിക്കും സഞ്ജുവിന്റെ കേപ്പബിൾ വെച്ചിട്ട്. അപ്പോൾ we really miss him. Even Baba അപർജിത്തും നമ്മുടെ കൂടെ, ഇവൻ നമ്മൾ ലുക്കിംഗ് ഫോർവേഡ് അവരെ എത്രയും പെട്ടെന്ന് നമ്മുടെ അവരുടെ പരിക്കൊക്കെ മാറി നമ്മുടെ ടീമിലൂടെ ചേരാൻ പറ്റുന്നതിന് ആഗ്രഹം. ബട്ട് എനിക്ക് തോന്നുന്നു ഈ ഒരു മാച്ച് സീസണിലെ ലാസ്റ്റ് ഗെയിമാണ്. ആൻഡ് ഈ ഫ്യൂച്ചർ ഗെയിംസിൽ they will also be there.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.